മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ് ഇനി ചൊല്ലണത്. അനിർവിണ്ണ സ്ഥവിഷ്ഠോ ഭൂർധർമ്മരൂപോ മഹാമഖ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന. ആദ്യത്തെ അനിർവിണ്ണ എന്നുള്ളത് ആപ്തകാമത്വാത് നിർവേദോസ്യ ന വിദ്യതേ ഇതി അനിർവിണ്ണ എന്നാണ് അർത്ഥം ഭാഷ്യത്തിൽ പറയണത്. ആപ്തകാമത്വാത്, ഭഗവാന് കിട്ടാനായിട്ട് യാതൊരു കാമങ്ങളുമില്ല, എല്ലാ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളില്ല. അപ്പൊ പിന്നെ ആപ്തകാമനാണ്. ആഗ്രഹങ്ങളില്ലാത്തപ്പോൾ പിന്നെ എല്ലാ കാമങ്ങളും ആഗ്രഹ സിദ്ധിച്ചു എന്നുള്ളതാണ്. വേറെ ആഗ്രഹങ്ങളൊന്നും കാമങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആപ്തകാമനാണ് അദ്ദേഹം. വേറെ യാതൊരു കാമവും ഇല്ലാത്തവനാണ്. സിദ്ധിച്ചതായിട്ടുള്ള കാമങ്ങളോട് കൂടിയവൻ എന്ന് പറയുമ്പോൾ കാമങ്ങളൊന്നും ഇല്ല എന്ന് സാരം. ആപ്തകാമഹ, ആപ്തകാമനായതുകൊണ്ട് നിർവിണ്ണഹ. അപ്പൊ പിന്നെ നിർവേദം എന്നുള്ളതില്ല. നിർവേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മടുപ്പ് എന്നുണ്ടല്ലോ, ഒരു കിട്ടാണ്ടിരിക്കുമ്പോൾ ഉള്ളതായിട്ടുള്ള ഒരു കിട്ടാൻ ആഗ്രഹിക്കണത് കിട്ടാണ്ടിരിക്കുമ്പോൾ ഉള്ളതായിട്ടുള്ള ഒരു അസ്ഥിത, അതിനാണ് നിർവേദം എന്ന് പറയണത്. അതില്ല അദ്ദേഹത്തിന്. അനിർവിണ്ണഹ, അനിർവിണ്ണനാണ്. എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ലഭിക്കാനായിട്ട് യാതൊന്നുമില്ല, ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നിർവേദവുമില്ല എന്നുള്ളതാണ് അനിർവിണ്ണഹ. സ്ഥവിഷ്ഠ, വിരാട് രൂപമാണ്. വിരാട് രൂപം അയവോ സ്ഥവിഷ്ഠ, ഏറ്റവും വലുപ്പമുള്ള ആളാണ്. ഇനി ഇതിലേറെ ഒരു വലുപ്പം എന്നുള്ളത് വ്യാപതം വ്യാപിച്ച് സർവത്ര വ്യാപിച്ച് കിടക്കണതാണല്ലോ. അപ്പൊ പിന്നെ അതിനേക്കാൾ വ്യാപ്തി ഉള്ളതായിട്ട് വേറൊന്നും ഉണ്ടാവാൻ നിവൃത്തിയില്ല. അപ്പോൾ സ്ഥവിഷ്ഠ, ഏറ്റവും സ്ഥൂലൻ ആയിട്ടുള്ള ആള് എന്ന്, ഏറ്റവും വലിയതായിട്ടുള്ള ആള്, ഏറ്റവും വലുപ്പം ഉള്ളതായിട്ടുള്ള ആള് സ്ഥവിഷ്ഠ. ഭഗവാൻ സ്ഥവിഷ്ഠനാണ്. അനിർവിണ്ണ സ്ഥവിഷ്ഠ അഭൂഹു. സ്ഥവിഷ്ഠോഭൂഹു എന്ന പദം മുറിക്കുമ്പോൾ സ്ഥവിഷ്ഠ അഭൂഹു എന്നാണ് പദം മുറിക്കുക. അഭൂഹു എന്ന് പറഞ്ഞാൽ ജന്മം ഇല്ലാത്തവൻ, ഭവം ഇല്ലാത്തവൻ, ഭവിക്കാത്തവൻ, ജന്മമില്ലാത്തവൻ എന്നർത്ഥം. ജന്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവതാരങ്ങളില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ അവതാരങ്ങളൊന്നും പുതിയതായിട്ടുള്ള ജന്മങ്ങളല്ല. ഭഗവാന്റെ ഭഗവാന്റെ ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സ്വയം സ്വീകരിക്കുന്നതായിട്ടുള്ള ഓരോരോ ഭാവങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അതുകൊണ്ട് ജന്മമില്ല, അജന്മം, ജന്മമില്ലാത്തവനാണ് അപോഹു എന്നുള്ളത്.
നിർവിണ്ണ സ്ഥവിഷ്ഠോ ഭൂഹു എന്ന്. ഭൂ ഇനി അതല്ലെങ്കിൽ ഭൂഹു എന്നുള്ളത് ഭവനം എന്നുള്ള അർത്ഥമാണല്ലോ, ജനനം ഇല്ലാത്തത് എന്നുള്ളതാണ് അപ്പൊ ഈ പറഞ്ഞത്. അല്ലെങ്കിൽ സ്ഥവിഷ്ഠ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. സ്ഥവിഷ്ഠ ഭൂഹു എന്ന്, സ്ഥവിഷ്ഠോ ഭൂഹു എന്നുള്ളത് സ്ഥവിഷ്ഠ അഭൂഹു എന്നും പദം മുറിക്കാം, അല്ലെങ്കിൽ സ്ഥവിഷ്ഠ ഭൂഹു എന്നും പദം മുറിക്കാം. അങ്ങനെ സ്ഥവിഷ്ഠ ഭൂഹു എന്ന് പദം മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂമി എന്നർത്ഥം. ഭൂഹു എന്നുള്ളതിന് ഭൂമി എന്ന് അർത്ഥം. അപ്പോൾ ഭൂമി രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാൻ എന്ന്, ഭൂ ആത്മകനായിട്ടുള്ള ഭൂമി സ്വരൂപനായിട്ടുള്ള ഭഗവാൻ എന്നർത്ഥം എടുക്കണം. അപ്പോൾ ഭഗവാന്റെ വിഭൂതി ആണ് ഭൂമി എന്നുള്ളത് കൊണ്ട് ഭൂമി സ്വരൂപനായിട്ടുള്ള ഭഗവാൻ എന്ന് അർത്ഥം എടുക്കണം. സ്ഥവിഷ്ഠ ഭൂഹു എന്ന് പദം മുറിച്ചാൽ, അല്ലെങ്കിൽ സ്ഥവിഷ്ഠ അഭൂഹു എന്ന് പദം മുറിച്ചാൽ സ്ഥവിഷ്ഠനായിട്ട് ജന്മം ഇല്ലാത്തവൻ എന്ന്, അങ്ങനെ രണ്ട് അർത്ഥ പദങ്ങളായിട്ട് സ്വീക നാമങ്ങളായിട്ട് സ്വീകരിക്കാം എന്നാണ്. പിന്നെ ധർമ്മയൂപ, ധർമ്മമാകുന്ന യൂപത്തോടു കൂടിയവൻ. യൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാഗത്തിലൊക്കെ പശുവിനെ, യാഗ പശുവിനെ കെട്ടുന്നതായിട്ടുള്ള തൂണ്, അതിനാണ് യൂപം എന്ന് പറയുക. ആ പശുവിനെ വധിക്കാനുള്ളതായിട്ടുള്ള, ദേവന്മാർക്ക് ഹോമിക്കാനുള്ളതായിട്ടുള്ള ആ യാഗപശുവിനെ ബന്ധിക്കാനുള്ളതായിട്ടുള്ള ഇതാണ് തൂണിനാണ് യൂപം എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാന്റെ യൂപം ധർമ്മമായിട്ടുള്ള യൂപത്തോട് കൂടിയവൻ എന്ന് അർത്ഥം പറയണം. അതെന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ആരാ യാഗങ്ങളൊക്കെ ഭഗവാൻ ഓരോരോ ദേവതകളെ ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പൊ ഇവിടെ ഭഗവാനെ ആരാധിക്കാനുള്ളതായിട്ടുള്ള ആ യൂപം എന്താണ്? ധർമ്മം ആണ് ഭഗവാനെ ആരാധിക്കുക, അല്ല പശു, ഭഗവാനെ ആരാധിക്കാനുള്ളതായിട്ടുള്ള പശു ധർമ്മമാണ്. ആ ധർമ്മത്തെ കെട്ടുന്നതായിട്ടുള്ള യൂപം ആണ് ഭഗവാൻ എന്ന്. അതിനെ ഭഗവാനോട് ചേർക്കുന്നു ആയത് ധർമ്മത്തിനെ. ഓരോരുത്തരും എല്ലാവരും അവരവരുടെ ധർമ്മങ്ങളെ ചെയ്യുന്നതായിട്ടുള്ള ധർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. യാഗത്തിൽ പശുവിനെ കൊണ്ട് ഭഗ ദേവതകളെ ആരാധിക്കുന്നത് പോലെ ധർമ്മം കൊണ്ട്, ധർമാനുഷ്ഠാനം കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ധർമ്മത്തെ കെട്ടുന്നതായിട്ടുള്ള യൂപമാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ധർമ്മയൂപ എന്ന് ഭഗവാന്റെ നാമധേയം. മഹാമഖ, മഹത്തായിട്ടുള്ള മഖം എന്ന് വെച്ചാൽ യാഗം തന്നെ. മഹാമഖ ആരിൽ അർപ്പിക്കപ്പെടുന്നതായിട്ടുള്ള യജ്ഞങ്ങൾ, മഖം എന്ന് വെച്ചാൽ യജ്ഞം, യജ്ഞങ്ങളാണോ നിർവാണം മുക്തി ആയിട്ടുള്ളതായിട്ടുള്ള ആ ഫലത്തെ നൽകുന്നത്. ഭഗവാനെ ഭഗവാനിൽ ആരാധിക്കുന്നതായിട്ടുള്ള യാഗ യജ്ഞങ്ങളൊക്കെ, യജ്ഞം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജപയജ്ഞാവാം, ജ്ഞാനയജ്ഞാവാം, ഏത് വിധത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് അതാണ് അവിടെ യജ്ഞം എന്നുള്ളതാണ്. ഭഗവാനെ ആരാധിക്കുമ്പോൾ ആരാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യജ്ഞം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ മഹാമഖ, ആ മഹാമഖം എന്ന് പറയുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്നതായിട്ടുള്ള ആ യാഗങ്ങളൊക്കെ നിർവാണം, മുക്തി എന്നുള്ളതായിട്ടുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും വലിയതായിട്ടുള്ള ഫലം അത് തന്നെയാണ്, മുക്തി തന്നെയാണ് ഏറ്റവും വലിയ മഖം. ആ ഏറ്റവും വലിയ മഖമായിട്ടുള്ള ഏറ്റവും വലിയ ഫലമായിട്ടുള്ള മുക്തിയെ നൽകുന്നത് ഭഗവാനെ ഉള്ള യജ്ഞങ്ങളാണ് എന്നതുകൊണ്ട് ഭഗവാന് മഹാമഖ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അടുത്തത് നക്ഷത്ര നേമിഹി എന്നുള്ളത്. നക്ഷത്രങ്ങളാകുന്ന നേമിയോട് കൂടിയവൻ. നേമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചക്രത്തിൻ്റെ നടുക്ക്, ആ ചക്രത്തിൻ്റെ അതിനെ ആധാരമാക്കിക്കൊണ്ടാണ് ചക്രം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രപഞ്ചമാകുന്ന ചക്രം, പ്രപഞ്ചത്തിൽ നക്ഷ അനവധി നക്ഷത്രങ്ങൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. ആ നക്ഷത്രങ്ങളാകുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട്, അതിൻ്റെ നടുക്ക് ആ നക്ഷത്രങ്ങൾക്കൊക്കെ ആധാരമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നക്ഷത്ര നേമിഹി എന്നുള്ളതായിട്ടുള്ള പേര് ഭഗവാന് വന്നു. അതായത് നക്ഷത്രങ്ങളൊക്കെ ഒരു ശിംശുമാരാകൃതിയിൽ, ശിംശുമാരത്തിൻ്റെ ആകൃതിയിലാണ് അനവധി നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ ആ നക്ഷത്രങ്ങളുടെ വാല ആയിട്ടാണ് ധ്രുവനക്ഷത്രം എന്നാണ് പറയണത്. ഭഗവാൻ അതിൻ്റെ ഹൃദയത്തിൽ ഇരുന്ന് ഈ നക്ഷത്ര സമൂഹത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പൊ അങ്ങനെ ആ ഭഗവാൻ അതിൻ്റെ ഈ നക്ഷത്രങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട്, പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള സർവ നക്ഷത്രങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് അതിൻ്റെ നടുക്ക് നേമിയായിട്ട് വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് നക്ഷത്ര നേമിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. നക്ഷത്രീ എന്നടുത്തത്, അതായത് നക്ഷത്രങ്ങളോട് കൂടിയവൻ ചന്ദ്രൻ. രാത്രിയിലെ ഏറ്റവും പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് നക്ഷ ചന്ദ്രനാണല്ലോ. അപ്പോൾ ആ ചന്ദ്രനെ ചുറ്റി ഈ നക്ഷത്രങ്ങളൊക്കെ ചന്ദ്രന്റെ പത്നിമാരാണ് എന്നുള്ളതായിട്ടുള്ള സങ്കല്പമുണ്ട്. അപ്പൊ നക്ഷത്രങ്ങളൊക്കെ പത്നിമാരായിട്ടുള്ള സങ്കല്പം ഉള്ളതുകൊണ്ട് നക്ഷത്രീ, നക്ഷത്രങ്ങളോട് കൂടിയവനാണ് ചന്ദ്രൻ. അപ്പൊ ചന്ദ്രസ്വരൂപനായിട്ടുള്ള ഭഗവാനെ നക്ഷത്രീ എന്നുള്ളതായിട്ടുള്ള നാമധേയം കൊണ്ട് വ്യവഹരിക്കാം. ചന്ദ്ര നക്ഷത്രങ്ങളോട് കൂടിയ നക്ഷത്രങ്ങളാവുന്ന പത്നിമാരോട് കൂടിയതായിട്ടുള്ള ഭഗവാൻ നക്ഷത്രീ എന്ന്. നിക്ഷമഃ എന്ന് സമസ്ത കാര്യേഷു സമർത്ഥ, എല്ലാ കാര്യങ്ങളിലും സമർത്ഥനാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് സാമർഥ്യമുണ്ട് ഭഗവാന് എന്നുള്ളത് കൊണ്ട് ക്ഷമഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. ക്ഷമാ ക്ഷാമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ക്ഷാമ ക്ഷമഹ എന്ന് കഴിഞ്ഞിട്ട് പിന്നത്തെ ക്ഷാമഹ. എല്ലാ കാര്യങ്ങളും നശിച്ചു കഴിഞ്ഞാലും, കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഉണ്ടാവുന്നത് എല്ലാം, അങ്ങനെ ഉണ്ടായിട്ടുള്ളതെല്ലാം പ്രപഞ്ചത്തിലുള്ള സർവ്വതും ഭഗവാൻ ഒഴിച്ച് ബാക്കിയൊക്കെ ഉണ്ടാവണതാണ്. അപ്പൊ ആ ഉണ്ടാവുന്നതായിട്ടുള്ള എല്ലാം തന്നെ നശിച്ചു കഴിഞ്ഞാലും ഭഗവാൻ അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ക്ഷാമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. സമീഹനഹ, സൃഷ്ടി സ്ഥിതി സംഹാരം എന്നുള്ളതായിട്ടുള്ള മൂന്ന് കൂട്ടാണല്ലോ ഭഗവാൻ ചെയ്യണത്. ആ അതിന് മുഴുവനുള്ളതായിട്ടുള്ള ഈഹ ആഗ്രഹം ഉള്ളത് കൊണ്ട് ഭഗവാന് സമീഹനഹ എന്ന് നാമധേയം. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം മൂന്നും അതിനുള്ളതായ ചെയ്യുന്നതിനുള്ളതായിട്ടുള്ള ഈഹ താല്പര്യം ഭഗവാന് ഉള്ളതുകൊണ്ട് താൽ സമീഹനഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അനിർവിണ്ണ സ്ഥവിഷ്ഠോ ഭൂർധർമ്മരൂപോ മഹാമഖ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന.